അപ്പോൾ പഴയ സിനിമയിൽ ഈ നസീറൊക്കെ ചാടുന്ന പോലുള്ളൊരു ചാട്ടം കണ്ടിട്ട് ആരും ഞെട്ടൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മൾ തേനീച്ചേനെ നമ്മൾ പുകച്ച് പറപ്പിക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പലപ്പോഴും ആളുകൾ നമ്മുടെ തേനീച്ചകളെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. അതായത് തേനീച്ചകളെ നശിപ്പിച്ച് കളയുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ചുറ്റുപാടിലുള്ള തേനീച്ചകളുടെ പരാഗണം നടക്കൽ കുറയുന്നതോടുകൂടി തന്നെ നമ്മുടെ കൃഷിക്കും മറ്റ് വിളകളുടെ എല്ലാം വിളവർദ്ധനവ് കുറയാൻ കാരണമാകും. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ തേനീച്ചകളെ ഒരു കാരണവശാലും കൊല്ലാറില്ല. നമ്മൾ ചന്ദനത്തിരി പോലുള്ള എന്തെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് പുകച്ചാണ് ഈച്ചകളെ നമ്മളവിടെ നിന്ന് പറപ്പിക്കാറ് കേട്ടോ. ഈ ചന്ദനത്തിരി ഞങ്ങൾ പിടിച്ചു കൊണ്ടുപോകുന്ന കണ്ടിട്ട് ആരും ഇത് അനുകരിക്കാനൊന്നും നോക്കണ്ട കേട്ടോ. ഈ ചന്ദനത്തിരിയുടെ പുക വളരെ കുറവായതുകൊണ്ട് തന്നെ ഈച്ചകൾ കുത്താൻ സാധ്യത വളരെ കൂടുതലാണ്. നമുക്കും കുത്തുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരം കുത്ത് കിട്ടുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമാവാത്തത്. സ്ഥിരമായിട്ട് കുത്ത് കിട്ടിയിട്ട് നമുക്ക് പരിചയമുള്ളത് കൊണ്ടാണ് കേട്ടോ. സാധാരണഗതിയിൽ തേനീച്ചകളുടെ കുത്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ അലർജിയുള്ള ആളുകളിലാണെങ്കിൽ വളരെയധികം അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ശ്വാസതടസ്സം, കാർഡിയാക് അറസ്റ്റൊക്കെ മരണകാരണമാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായവരും അലർജി പോലുള്ള അസുഖങ്ങളുള്ളവരും തേനീച്ചയോ അതുപോലെ കടന്നലോ മറ്റുള്ള എന്തെങ്കിലും കുത്ത് കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തേണ്ടതാണ് കേട്ടോ. അതല്ലെങ്കിൽ വലിയൊരു അപകടം തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നേ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉള്ള പറപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അവിടെ ഒരു മാവിൻ്റെ മുകളിലാണ് ഒരു വലിയൊരു പെരുന്തേനീച്ച കോളനി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ തന്നെ മരങ്ങൾ ഏതായാലും നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നല്ല വഴുക്കലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്പൈക്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മരത്തിൻ്റെ മുകളിലൊക്കെ കയറാറ് കേട്ടോ. പിന്നെ നമ്മുടെ അജീഷ് സ്പെഷ്യലൈസായിട്ട് തേനീച്ചകളുടെ പുകയ്ക്കാനുള്ള യന്ത്രം നിർമ്മിക്കുന്ന നമ്മുടെ അജീഷാണ്. അപ്പോൾ അജീഷ് സ്പെഷ്യലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ചന്ദനത്തിരിയുടെ ഒരു കെട്ടാണ്. ഒരു 100 പീസ് ചന്ദനത്തിരിയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ അതൊരു പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇൻസുലേഷൻ ടൈപ്പ് സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ അജീഷ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇൻസുലേഷൻ ടൈപ്പ് സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ തേനീച്ചകളുടെ അടുത്തേക്ക് ഈ പുകേനെ അങ്ങോട്ടേക്ക് എത്തിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈച്ചകളെ അവിടെ നിന്ന് പറപ്പിക്കുന്നത്. ഈ പുക ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈച്ചകൾക്ക് യാതൊരു വിധത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവില്ല. തീ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈച്ചകളുടെ ചിറക് കരിഞ്ഞു പോകാനും ഈച്ചകൾ പിന്നീട് ചത്തുപോകാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീ വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ പുക മാത്രമാണ് കേട്ടോ തേനീച്ചക്കൂട്ടിലേക്ക് നമ്മൾ കൊടുക്കാറ്. ഇപ്പം നമ്മൾ ഈ ചന്ദനത്തിരിയാണെങ്കിൽ തന്നെ കുറച്ച് നേരം കത്തി ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും കത്തിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കാറ്റൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമ്മളത് കെടുത്താറുണ്ട് കേട്ടോ. ചവിട്ടി കെടുത്തുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് അടിച്ച് കെടുത്തുകയൊക്കെ ചെയ്യും കേട്ടോ തീനെ. അപ്പോൾ നമ്മൾ വീണ്ടും അത് പുകയായിട്ട് കയറി വരുമ്പോൾ വീണ്ടും നമ്മൾ പുകച്ച് അത് ഒരു കാരണവശാലും നമ്മൾ തേനീച്ചകളുടെ ദേഹത്ത് തീ കൊള്ളാവുന്ന രീതിയിൽ യാതൊരുവിധ ഉപദ്രവമാവുന്ന രീതിയിലൊന്നും ചെയ്യാറില്ല കേട്ടോ. അതാണ് നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ കാരണം. അപ്പോൾ മരം ഇത്തിരി വഴുക്കൽ കൂടുതലുള്ളതാണെങ്കിലും നമുക്ക് സ്പൈക്സ് യൂസ് ചെയ്തിട്ട് കയറുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രിപ്സും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ടും കിട്ടും കേട്ടോ. അതാണ് നമ്മൾ ഈ സ്പൈക്കൊക്കെ യൂസ് ചെയ്തിട്ട് കയറുന്നതിൻ്റെ കാരണം. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മരങ്ങളുടെ മുകളിൽ നല്ല രീതിയിൽ വഴുക്കലുണ്ട്. ഇതുപോലൊരു തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഞാൻ വഴുക്കി വീണിട്ട് കൈയിൻ്റെ മുകളിലൊക്കെ പരിക്ക് പറ്റിയത് കേട്ടോ. നടുവിനുമൊക്കെ നല്ല രീതിയിൽ പരിക്ക് പറ്റിയെങ്കിലും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ നടുവൊടിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ട് ഞാൻ എൻ്റെ ചെസ്റ്റ് ലോക്ക് ഞാൻ ലോക്ക് ചെയ്തു. അരയിൽ നിന്ന് ഞാനൊരു ലോക്ക് എടുത്തിട്ട് ഞാൻ മരത്തിനെ ചുറ്റി ലോക്ക് ചെയ്തിട്ട് ഞാൻ സപ്പോർട്ടായിട്ട് നിന്നു. നമ്മൾ നിൽക്കുന്ന സ്ഥാനം നമ്മൾ ഉറപ്പിച്ച്, അതായത് നമ്മളിവിടെ സേഫാണെന്നുള്ള സേഫ് സോണിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈച്ചകളെ പറപ്പിക്കാൻ കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഈ കൊതുക് തിരി പോലുള്ള അല്ലെങ്കിൽ ചന്ദനത്തിരി പോലുള്ള അതിൻ്റെ പുക അതിൻ്റെ മേത്തേക്ക് അടിക്കുമ്പോൾ ഈ ഈച്ചകൾ പരക്കുകയും അടിയിൽ നിൽക്കുന്നവർക്ക് കുത്ത് കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിലും എനിക്കാണെങ്കിലും അവിടെ നിൽക്കുമ്പോൾ കുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ സേഫായിട്ടുള്ളൊരു സ്പോട്ടിലല്ല നിൽക്കുന്നതെങ്കിൽ കുത്ത് കിട്ടുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറുമ്പോൾ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇടയ്ക്ക് കത്തിപ്പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അജീഷ് കണ്ടില്ലേ, താഴെ ഇട്ടിട്ട് ഒരു ചവിട്ടി ചവിട്ടി അപ്പോൾ സാധനം കെട്ടു. അപ്പോൾ ഇതാണ് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കത്താൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അടിയിലിട്ടൊരു ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ അത് കെടും. അതല്ലെങ്കിൽ നമ്മളതിനെ അടിച്ച് ആ മുകൾ ഭാഗത്തെ കുറച്ച് കനലായിട്ട് നിൽക്കുന്ന ഭാഗം കുറച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കത്തില്ല കേട്ടോ. അപ്പോൾ അജീഷ് ചവിട്ടിയത് ശരിയാവാത്തതുകൊണ്ടാണ് വീണ്ടും പെട്ടെന്ന് തന്നെ കത്തിപ്പിടിച്ചത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ വെച്ചിട്ട് മരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അടിച്ച് അതിനെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊക്കെ അടിക്കുമ്പോൾ കയ്യിൽ തയമ്പൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അപകടങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ നമ്മുടെ തേനീച്ച നിർമ്മാർജ്ജനം. അതും പ്രത്യേകിച്ച് അവയെ പറപ്പിക്കുക എന്ന് പറയുമ്പോൾ, അവറ്റങ്ങളെ നശിപ്പിച്ച് കളയാന്ന് പറയുമ്പോൾ ഇത്ര പാടില്ല. പക്ഷേ അവരെ പറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളും അത്രയും ഉയരത്തിലാണ് നമ്മൾ കയറി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈച്ചയുടെ കുത്ത് കിട്ടിയ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴാനും അതുപോലെ തന്നെ ഈച്ചയുടെ കുത്ത് കിട്ടിയിട്ട് അപകടം സംഭവിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമ്പോഴും കൃത്യമായ പ്രിക്കോഷൻസോട് കൂടിയിട്ട്, അത് കൃത്യമായ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അതിൻ്റേതായിട്ടുള്ള ആളുകളെ വിവരം അറിയിക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എപ്പോഴും അപകടങ്ങൾ നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും പതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇതൊന്നും കണ്ട് ഇൻസ്പയർ ആവുകയോ ഇത് കണ്ട് ആരും അനുകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത് കേട്ടോ എന്നാണ് എനിക്കൊരു പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യം എന്ന് പറയുമ്പോൾ എല്ലാ ഈച്ചകളെയും അവിടെ നിന്ന് പുകച്ച് പതുക്കെ പതുക്കെ അവിടെ നിന്ന് എല്ലാ ഈച്ചകളിലും പറപ്പിച്ച് കുറച്ചൊരടയുണ്ടായിരുന്നു, അതിൽ കുറച്ച് തേനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ആ വടി കൊണ്ട് തന്നെ ആ പൈപ്പിൻ്റെ പീസ് കൊണ്ട് തന്നെ അതിനെ തട്ടി പതുക്കെ ആ തേനും അടയുള്ള ഭാഗം നമ്മൾ തട്ടി തെറിപ്പിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ആകെ വളരെ കുറച്ച് ഉള്ളൂ, പക്ഷേ എന്നാലും നമ്മൾ ഈച്ചകളെ നശിപ്പിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈച്ചകൾ പിന്നീട് നല്ല ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ട് സേഫ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ.
അപ്പോൾ ആ അട കളഞ്ഞോടുകൂടി തന്നെ അവിടെ ഏകദേശം ഈച്ചകൾ കംപ്ലീറ്റ് അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മളവിടെ വേറെ ഒരു മരുന്നടിച്ച് ആ റാണീച്ചയുടെ ഫെറമോണിൻ്റെ സ്മെല്ല് അവിടെ നിന്ന് മാറ്റി സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഫിഗറേറ്റ് യൂസ് ചെയ്തുകൊണ്ട് താഴേക്ക് നമ്മുടെ റോപ്പിൽ വന്നിറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകളും വിശേഷങ്ങളും നമ്മുടെ ചാനലിൽ ഇനി ഒരുപാട് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ കൂടണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം ലിജോ സൈനിങ് ഓഫ്.